ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരെയും ഈ വചന ശുശ്രൂഷയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 54-ാം വാക്യം. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിലാണ് യേശു തന്നെ തന്നെ നിത്യജീവന്റെ അപ്പമായി ശിഷ്യന്മാരുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ഞാനാകുന്നു ജീവന്റെ അപ്പം, ഞാനാണ് നിത്യജീവന്റെ സ്രോതസ്. അതിനുവേണ്ടി എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും വേണമെന്ന യേശുവിൻ്റെ വചനങ്ങൾ അവർക്ക് ഉൾക്കൊള്ളാനാവുന്നില്ല. ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കുവാൻ ആർക്ക് കഴിയും? തൻ്റെ വാക്കുകൾ അവർക്ക് ഇടർച്ച ഉണ്ടാക്കിയതിനെ തുടർന്ന് അവർ പിറുപിറുക്കുന്നതെന്ന് യേശു മനസ്സിലാക്കുന്നു. ഈജിപ്തിൽ നിന്ന് മോചനം നേടിയ ശേഷം മരുഭൂമിയിലൂടെ കാനാൻ ദേശത്തേക്ക് പുറപ്പെട്ട ഇസ്രായേൽക്കാർ ദൈവത്തിനെതിരെ പിറുപിറുക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ദൈവത്തിലുള്ള വിശ്വാസക്കുറവിൻ്റെയും ആശ്രയമില്ലായ്മയുടെയും പ്രകടനമായിരുന്നു അവരുടെ പിറുപിറുക്കൽ. ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിച്ച അത്ഭുതകരമായ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് കൃതജ്ഞതാനിർഭരരായിരിക്കുവാൻ അവർ പരാജയപ്പെട്ടതിൻ്റെ പരിണത ഫലമായിരുന്നു അത്. നന്ദിയില്ലാത്ത ഹൃദയം ദൈവത്തിൽ നിന്നും അകലെയാണ്. ശ്ലീഹന്മാരുടെ ഈശോയ്ക്കെതിരെയുള്ള പിറുപിറുക്കൽ ചെന്നെത്തി നിൽക്കുന്നത് അവിടുത്തെ ഉപേക്ഷിച്ചു പോകുന്നതിലാണ്. യോഹന്നാൻ 6:66 ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. അവർ ഒന്നിനും ഉപകരിക്കാത്ത ശരീരത്തിനും ഭൗതികതയ്ക്കും തങ്ങളുടെ ആത്മാവിനേക്കാളും നിത്യജീവനേക്കാളും വില കൽപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് അവർക്ക് ഈശോയിൽ വിശ്വസിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ശരീരത്തിന് പ്രാധാന്യം നൽകുന്നവർക്ക് ആത്മാവും ജീവനുമായ ക്രിസ്തുവചനങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുകയില്ല. ക്രിസ്തുവചനങ്ങളോടും വിശുദ്ധ കുർബാനയോടുമുള്ള മറുതലിപ്പ് ഈ ആധുനിക കാലഘട്ടത്തിലും നാം കാണുകയാണ്. ക്രൈസ്തവരായ നാം ഓരോരുത്തരും വിശുദ്ധ കുർബാനയുടെ സംസ്കാരത്തിൽ നിലനിൽക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ ലോകത്തിലെ രീതികളായ ഒന്നാമതാകലിൻ്റെയും നേടിയെടുക്കലിൻ്റെയും വെട്ടിപ്പിടിക്കലിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും തമസ്കരിക്കലിൻ്റെയും പ്രതിസംസ്കാരത്തിന് വിശുദ്ധ കുർബാനയുടെ സംസ്കാരം, പങ്കുവയ്ക്കലിൻ്റെ സംസ്കാരം നാം ശീലിക്കേണ്ടിയിരിക്കുന്നു.
വിശുദ്ധ കുർബാനയുടെ സംസ്കാരം ആത്മദാനത്തിൻ്റെയും മുറിയപ്പെടലിൻ്റെയും സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെയുമാണ്. സ്വന്തം ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാതെ അതൃപ്തിയിൽ കഴിയുമ്പോഴും അപരനിലെ നന്മകളെ ഏറ്റുപറയുവാനും പ്രോത്സാഹിപ്പിക്കുവാനും സാധിക്കാതെ വരുമ്പോഴും പിറുപിറുക്കുന്ന ക്രിസ്തു ശിഷ്യരായി നാം മാറുന്നു. വിശ്വസ്തദാസനായി ക്രിസ്തുവിൻ്റെ പിന്നാലെ നടക്കുമ്പോഴും ഒറ്റ കൊടുക്കാനിരിക്കുന്ന യൂദാസ് ഉള്ളിൽ അവസരം പാർത്തിരിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് അളവറ്റ ദൈവാശ്രയ ബോധത്തിലേക്ക് നമ്മളെ നയിക്കണം. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹിശോയെ, അങ്ങയുടെ വചനങ്ങളെയും വിശുദ്ധ കുർബാനയും തിരസ്കരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വിധേയമായി ജീവിക്കുന്ന ഞങ്ങളെ അങ്ങ് തള്ളിക്കളയരുത്. തെറ്റിലേക്ക് വഴുതിപ്പോയ ഞങ്ങളെ വിവേകത്തിലേക്ക് നടന്നു വരാനുള്ള ആത്മാവിൻ്റെ കൃപ നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശു ആരാധന. Hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.